Hello guys, welcome back to another video. നമ്മൾ കഴിഞ്ഞ ദിവസം എന്നൂരിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നൂരിൽ നിന്ന് ഇനി നമ്മൾ നേരെ പോകുന്നത് മുത്തങ്ങയിലുള്ള അമ്മൂസ് ഫാം ഹൗസിലോട്ടാണ് കേട്ടോ. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എന്നൂർ സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന്, അതായത് പൂക്കോട് നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം യാത്രയുണ്ട് നമ്മുടെ ഈ ഒരു അമ്മൂസ് ഫാം ഹൗസിലോട്ട്.
ആനയും പേര് പക്ഷെ എപ്പോഴും മാനുണ്ടാവുന്നു അതിനകത്ത്. അമ്മൂസ് ഫാം.
മാനിപ്പോ വരൂ, മാനവിടെ പോയില്ല, രാത്രി വരും മാനെ.
അങ്ങനെ നമ്മളിപ്പോൾ ഫാം ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ബിൽഡിങ് കണ്ടോ, ഇവിടെ മുകളിലും താഴെയായിട്ട് 2 റൂമുണ്ട്. അവിടെയാണ് നമ്മളിന്ന് താമസിക്കുന്നത്. ഈ ഒരു ഏരിയ ഇവരുടെ കിച്ചണും അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടേബിളും ചെയറൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പം ഇത് താഴെയുള്ള റൂമാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ താഴത്തെ റൂമിൽ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് വലുതല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വലിപ്പത്തിലുള്ള റൂമും നല്ലൊരു ബാത്റൂം ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
എന്നല്ലേ ഈ മഴക്കുട്ടി ഹായ് പറ. ഹായ്
ഇതാ ഫോട്ടോസ് കണ്ടാൽ എക്സ്ട്രീം ലെവലായി.
നിക്കോസ് ഹായ്.
അങ്ങനെന്താണ് നിൽക്കുക ഒന്ന് ഇതിങ്ങി കിടന്ന കുഞ്ഞാൻ. ഇതാ ഇതെന്താ ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ.
ഈ റൂം അടിപൊളിയല്ലേ? കൈ വെക്കുന്നത് ഇതെവിടാ? നിക്കൂസ് ഉമ്മ മഴയ്ക്ക് പ്ലീസ്. മഴ കരയുവേ, മോള് കരയണ്ട കേട്ടോ. ആ നിക്കൂസ് വരും, നിക്കൂസ് വാ.
ഒരു കൊടുക്ക്.
പാവല്ലേ മഴ, നല്ല മോനല്ലേ കേട്ടോ. പാവം. തെന്നലൊരു ഉമ്മ കൂടി കൊടുക്കും. നിക്കൂസേ
ഒരു ഉമ്മ വന്നോട്ടടാ.
ഒരു ഉമ്മ ഞാൻ കയ്യിലൊരു ഉമ്മ കൊടുക്കും തന്നെ കയ്യില് കൈ കൈ.
അയ്യോ നിക്കുസേ, നിക്കൂ.
അല്ല, അത് ഇപ്പോ പണിക്കാർ വന്നോണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ 2 മാസമായിട്ട് കംപ്ലീറ്റ് പണിക്കാരൊന്നും വരാറില്ല. ആ മാനിപ്പോ അവിടെ ഉണ്ട്. ആ ടവറിന്റെ മേലെ കയറുമ്പോ കാണാം.
രാത്രിയിൽ ഇങ്ങോട്ട് വരൂലേ?
ആ രാത്രി ഇവിടുന്ന് ഞാൻ ടോർച്ച് തരാം. കാണാം നമുക്ക്. ഞാൻ കുറച്ചും അങ്ങോട്ട്.
ആന വരുമോ
ആന റോട്ട് പോണ്ടേ?
ഇവിടെ? മാന് മാത്രം
അല്ല, ഇവിടെ ഉണ്ടാവും ചിലപ്പോ. ഞാൻ നോക്കട്ടെ, പോകുന്ന വഴിക്കുണ്ടെങ്കിൽ ഇപ്പൊ റൈറ്റ് സൈഡിൽ വയലിൽ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടം വരെ പോവാം. കുഴപ്പമില്ല.
അല്ലാണ്ട് മാന് മാത്രം.
നിക്കൂസും തെന്നലും പെട്ടെന്ന് തന്നെ നല്ല കൂട്ടായിട്ടോ, അവർ നല്ല കളിയിലാണ്.
ഇവിടെയൊക്കെ കുറേ കൃഷിയുണ്ട് കേട്ടോ. കേബേജാണെന്നാ തോന്നുന്നത്. ചീരയുണ്ട്, തക്കാളി, ഇങ്ങനെ കുറേ കൃഷിയുണ്ട്.
ഈ കാണുന്നതൊക്കെ റൂമാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. വേറെയും 2-3 ബിൽഡിങ് റൂംസ് കൂടെ ഉണ്ട്. അവിടെ ഒന്നും ആരും എത്തിയിട്ടില്ല. ഇന്ന് രാത്രി കൊണ്ട് എല്ലാത്തിലും ആൾ വരും എന്നാണ് കേട്ടോ ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഫാമിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിങ്ങളത് അവിടെ ഒരു കാട് കാണുന്നില്ലേ, ആ കാട്ടിൽ ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഈ കാടിൻ്റെ ഉള്ളിലായിട്ട് ആനക്കോട്ടയുണ്ട്. ആനേൻ്റെ ചിഹ്നം വിളിയൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്ക് ആർക്കും അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പറ്റൂല കേട്ടോ. ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങോട്ടേക്ക് ആ കാട്ടിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മളെങ്ങാനും പോവുകയാണെങ്കിൽ 3000 രൂപ ഫൈൻ ഉണ്ട് കേട്ടോ.
അതിനെ ഇവിടെ പേരക്ക പേരക്ക. അതിന്റെ മുകളിൽ നിന്നാൽ മാനിനെ കാണാൻ പറ്റുന്നു. അത് കാണാൻ വേണ്ടിട്ട് പോകട്ടെ. ഞാൻ
ഇത് മാൻ കണ്ടിട്ടില്ലെങ്കിലോ?
മാനിനെ കാണാൻ ചെന്ന് നോക്കാം.
അതാ മാന് മാന്, അതാ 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 അതടോ മാന് മാന്, രണ്ടെണ്ണം
രണ്ടെണ്ണം രണ്ടെണ്ണം
അവര് പക്ഷെ കാണില്ല.
കണ്ടാ?
നിക്കണ്ട. അതങ്ങ് നേരെ നോക്കുന്നു.
മാനിനെ കണ്ടാ? എന്റെ ഉള്ളിൽ കയറി. അപ്പൊ രാത്രി.
അപ്പൊ നമ്മൾ മാനിനെ കണ്ടു. നിനക്ക് മാനിനെ കണ്ടിക്കോ? എത്ര മാനിനെ കണ്ട്? ആ, അപ്പൊ ഞങ്ങൾ രണ്ട് മാനെയാണ് കണ്ടത്. അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് കണ്ടത്. അപ്പുറത്താണ് കേട്ടോ മാനുള്ളത്. രണ്ട് മാനുണ്ടായിരുന്നു. അപ്പം കുറച്ച് ദൂരെ നിന്നായിട്ടാണ് കണ്ടത്. കുറച്ചും കൂടെ അടുത്തുനിന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇതിലൂടെ ചുറ്റിയിട്ട് അവിടെ വരെ പോവാണ്. ഇതിലൂടെ പോകാൻ പറ്റില്ല, വെയിൽ കെട്ടുകൊണ്ട് അപ്പുറത്തൂടെ പോവാണ്. എന്നിട്ടൊരു ഫാം ഹൗസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട്. ഇവിടെ നോക്കി സൈഡിലൊക്കെ കണ്ട ചീരയുണ്ട്. അപ്പുറത്ത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട് ക്യാബേജ് ഉണ്ട്, സപ്പോട്ട, തക്കാളി, അങ്ങനെ കുറേ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഈ ഇതിനുള്ളിൽ രണ്ട് മൂന്ന് ചെറിയൊരു എന്താ റൂം, അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ് വരുന്നത്. കുറേ വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്കിങ്ങനെ നടന്ന് കാണാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ ഉച്ച സമയത്ത് എത്തി. അപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് വന്നപ്പോൾ ഇതെന്താ ഇതെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ ഈ വൈകുന്നേരം സമയമൊക്കെ ആയപ്പോൾ നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. വെയിലൊക്കെ തണുപ്പ് ഇവിടെ ഇങ്ങനെ ചുറ്റിക്കാണാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ രാത്രി കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം മാനൊക്കെ കണ്ടില്ലേ, ഇപ്പം രാത്രി നിറയെ മാനൊക്കെ വരുന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. പിന്നെ അവരെന്താ പോണോ? അപ്പോൾ പിന്നെന്താ മാൻ അവിടെ വരുമ്പോൾ എന്താ പറയുക, സേഫ് ആണെന്നാ. മാൻ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ സേഫാണ്, വേറെ മൃഗങ്ങളൊന്നും വരില്ല എന്ന് അവർ പറഞ്ഞത്. മാൻ അവിടെ ഇല്ലെങ്കിൽ അത്ര സേഫ് അല്ല എന്ന് ഇവർ പറഞ്ഞു കേട്ടോ. ഇപ്പം അവിടെ മാനുണ്ട്, അപ്പം സേഫാണ്.
അപ്പം നമ്മൾ നേരത്തെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് മാനിനെ കണ്ടില്ലേ, അപ്പം മാനിനെ കുറച്ചും കൂടെ അടുത്തുനിന്ന് കാണാനായിട്ട് ആ ഒരു സൈഡിലേക്ക് താഴെ ഇറങ്ങിയിട്ട് ആ ഒരു ഭാഗത്തോട്ട് പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ നടന്നു പോകുന്നതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു വേലി കെട്ടിയതായിട്ട് കാണുന്നില്ലേ. അപ്പോൾ ഇത് സാധാ വേലിയല്ല കേട്ടോ, സാധാ കമ്പി വേലിയല്ല, ഇത് ഇലക്ട്രിക് വേലിയാണ്. അപ്പം നമ്മളുള്ളത് ഒരു കാട്ടിനുള്ളിലാണല്ലോ ഈ ഒരു ഫാം ഉള്ളത്. അപ്പം വന്യമൃഗങ്ങളുടെയൊക്കെ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നതിൽ നിന്നും അതിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇലക്ട്രിക് വേലി കെട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള മാൻ അതാട്ടോ. നേരത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു മാന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ കണ്ടത് അത് ഓടിപ്പോയി കേട്ടോ. ഇതെവിടെ കണ്ടോ, ഇവിടെ ഒരു താമരക്കുളം ഉണ്ട് കേട്ടോ. ആ പൂക്കളൊക്കെ വാടിപ്പോയിട്ടുണ്ടേ.
പാമ്പിന്റെ ചേട്ടനിന്ത്യ
കണ്ട ഇവിടെ ഒരു വലിയ ചെതൽപ്പുറ്റുണ്ട് കേട്ടോ. ഇത്രയും വലിയ ചെതൽപ്പുറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ കുറേ സ്ഥലത്ത് ഇതുപോലെ കുറ്റി കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കുറ്റിച്ചെടി പോലെ കാണുന്നില്ലേ, അത് ആഫ്രിക്കൻ കൊന്നയാണ് കേട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെ മഞ്ഞ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മറ്റു ചെടികളുടെ വളർച്ചയ്ക്ക് ഭീഷണി ആയതുകൊണ്ട് അവർ കുറേയൊക്കെ കൊത്തിക്കളഞ്ഞിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ച് തുടങ്ങി, ചെറിയ തണുപ്പൊക്കെ വന്നു തുടങ്ങി.
ആ അമ്പോ, ആ അതാ.
എനിക്കും ആകെ സൗണ്ട്.
നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് അന്താക്ഷരി സിനിമ വേർഡൊക്കെ കളിക്കാൻ പോവാണേ.
അന്താക്ഷരി.
ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മളോട് ഉച്ചയ്ക്ക് തന്നെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചപ്പാത്തിയും ചിക്കൻ കറിയും പോരെയെന്ന്.
തിന്നിട്ട് നോക്കിട്ട് ചിക്കൻ അതാ, ചിക്കൻ, അതാ ചിക്കൻ.
അപ്പം ഞങ്ങൾ ഓക്കെ പറഞ്ഞു.
തിന്നോ, ചൂടുണ്ടേ, ചൂട്. തിന്നോ മോള്, തിന്നോ.
രാത്രി മാന് വരും എന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് ടോർച്ചൊക്കെ അവർ തന്നു വിട്ടിട്ടുണ്ട് നമ്മുടെ അടുത്ത്.
ആളവിടെ ഉണ്ട്. ഗ്ലാസ് വേണ്ടി വരുമോ?
ഇത് ചിക്കൻ ബാർബിക്യൂ ആണ്. നമ്മൾ അവരോട് സ്പെഷ്യലായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ സെറ്റ് ചെയ്താണ്. നമ്മൾ പൈസ എക്സ്ട്രാ കൊടുത്താൽ മതി. പുലർച്ചെ എണീച്ചിട്ട് ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണണമെന്നും പുറത്തേക്ക് ഇറങ്ങി നടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കിടന്നത്. പക്ഷേങ്കിൽ രാവിലെ കുട്ടികളാരും ഉണരാത്തത് കൊണ്ട് അവരെ ഒറ്റയ്ക്കിട്ടിട്ട് പുറത്തേക്ക് പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. ഇപ്പം സമയം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞ് ഒരു 7:30 ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ ഒരു ഭയങ്കര മഞ്ഞും ഒക്കെ ആയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കംപ്ലീറ്റ് മഞ്ഞായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പം കുറച്ചും കൂടി പുലർച്ചെ എണീച്ചിട്ട് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കും എന്തായാലും. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇതൊരു റിസോർട്ടല്ല കേട്ടോ, ഇതൊരു ജസ്റ്റ് ഒരു ഫാം ഹൗസ് മാത്രമാണ്. അപ്പം റിസോർട്ടിൻ്റെ സെറ്റപ്പൊക്കെ മനസ്സിൽ കണ്ടുവരുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു പക്ഷേ ഇത് അത്ര ഇഷ്ടമാവണമെന്നില്ല. ഇവിടെ കുറച്ച് കൃഷിയാണുള്ളത് മെയിനായിട്ടും. പിന്നെ രാവിലത്തെ ഇവിടുത്തെ ആ ഒരു വ്യൂ ഉണ്ടല്ലേ, മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.